വികസന സ്വപ്നങ്ങൾ എന്താണ് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്?
ഏറ്റവും പ്രഥമമായിട്ടുള്ള പരിഗണന, palakkad ഒരു അസുഖം വന്നാൽ കോയമ്പത്തൂരിനെ ആശ്രയിക്കണം, അല്ലെങ്കിൽ തൃശ്ശൂരിനെ ആശ്രയിക്കണം. ഒരു ജില്ലാ ആശുപത്രി, സാധാരണക്കാരന് ജില്ലാ ആശുപത്രിക്ക് അപ്പുറത്തൊന്നുമില്ല. മെഡിക്കൽ കോളേജിൻ്റെ പണി തുടങ്ങിയിട്ട് 10 വർഷമായി, ഇനിയും അത് പൂർത്തീകരിച്ചിട്ടില്ല. പാലക്കാട്ടിലെ സർക്കാർ മേഖലയിൽ ഒരു മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വേണം. അത് കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകാനിരിക്കുന്ന എയിംസ് അത് palakkad കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പാലക്കാടിനുള്ള അഡ്വാൻറ്റേജ് ഒരു പിന്നോക്ക ജില്ലയാണ്. അട്ടപ്പാടി പോലെയുള്ള ആദിവാസി മേഖലകളിൽ നവജാത ശിശുമരണം നടക്കുന്നു. അവർ അട്ടപ്പാടിയിൽ നിന്ന് തൃശ്ശൂരിലേക്കൊരു രോഗിയെ എത്തിക്കണമെങ്കിൽ ആയിരക്കണക്കിന് രൂപ അവർക്ക് ചിലവാണ്. palakkad ജില്ലയിലെ ഏതൊരാളും ആശ്രയിക്കുന്നത് കോയമ്പത്തൂരിനെയോ അല്ലെങ്കിൽ തൃശ്ശൂരിനെയോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയോ. ഇപ്പോൾ എയിംസ് palakkad വന്നാൽ അത് സംസ്ഥാനത്തിൻ്റെ മധ്യഭാഗത്താണ്. തിരുവനന്തപുരംകാർക്കും കാസർഗോഡുകാർക്കും ഒരേപോലെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് palakkad. അതിന് പുറമെ തമിഴ്നാടിൻ്റെ സമീപ ജില്ലകൾ, കോയമ്പത്തൂർ അല്ലെങ്കിൽ പൊള്ളാച്ചി, ഈ ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്കും എയിംസ് ഉപകാരപ്പെടും. അപ്പോൾ palakkad എയിംസ് കൊണ്ടുവരിക എന്നുള്ളത് ഒരു എൻ്റെ സ്വപ്നമാണ്. കേന്ദ്ര government All India Institute of Medical Science Palakkad കൊണ്ടുവരിക എന്നുള്ളത്. രണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ബാംഗ്ലൂർ കൊച്ചി വ്യവസായ ഇടനാഴി അത് വാളയാർ വഴിക്ക് കടന്നു പോകുന്നു. വാളയാർ പുതുശ്ശേരി പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നു. നിലവിൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയും പുതുശ്ശേരി പഞ്ചായത്തിലാണ്. അപ്പോൾ ആ വ്യവസായ ഇടനാഴി പ്രയോജനപ്പെടുത്തി ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ധാരാളം ബഹുരാഷ്ട്ര കമ്പനികൾ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കുക, ഇവിടെ തന്നെ വിൽക്കുക എന്നുള്ളതിൽ. അപ്പോൾ അത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ പാലക്കാടത്തെ തൊഴിലില്ലായ്മ പ്രശ്നത്തിന് പരിഹാരം കാണാം. ഇവിടുത്തെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള യുവതി യുവാക്കൾക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഇവിടെ ജോലി കിട്ടാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഒരു നല്ല IT പാർക്കില്ല palakkad. ഇന്ന് ബാംഗ്ലൂർ വലിയ പ്രതിസന്ധിയിലാണ്. അവിടെ വർക്ക് ചെയ്യുന്ന മലയാളികളൊക്കെ ഇപ്പോൾ സ്വന്തം വീടുകളിലേക്ക് വന്നിരിക്കുക. രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം. കുടിവെള്ള പ്രശ്നം ഉള്ളതുകൊണ്ട് ബാംഗ്ലൂരിലെ IT കമ്പനികൾ പലതും അവരുടെ ജീവനക്കാരോട് വർക്ക് ഹോമാണ്.
Work from home.
അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് പാലക്കാടിനെ സംബന്ധിച്ചുള്ള കോയമ്പത്തൂർ എയർപോർട്ടിൻ്റെ സമീപമുണ്ട്, കൊച്ചി എയർപോർട്ട് അടുത്തുണ്ട്, ദേശീയപാത കടന്നു പോകുന്ന സ്ഥലമാണ്, യഥേഷ്ടം സ്ഥലം നമുക്ക് ഉണ്ട്. നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ, അത് ഉപയോഗപ്രദമാക്കാൻ കഴിഞ്ഞാൽ പാലക്കാടിനത് വലിയ ഒരു ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു സെക്ടറാണ്. അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണമെന്നാണ്. നല്ലൊരു IT park palakkad വരണം. കാരണം ഓൾറെഡി 340 ഏക്കറോളം കോച്ച് ഫാക്ടറിക്കായിട്ട് ഏറ്റെടുത്ത സ്ഥലം കേന്ദ്ര ഗവൺമെൻറ് കയ്യിലുണ്ട്. അവിടെ ഒരു ലോജിസ്റ്റിക്സ് പാർക്കും അതുപോലെ തന്നെ IT പാർക്കും എല്ലാം വന്നാൽ പാലക്കാടിന് വലിയ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റായിട്ട് അത് മാറും. അത് palakkad കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ടൂറിസം രംഗത്തിന് രംഗത്ത് palakkad വലിയ സാധ്യതയുണ്ട്. ഒന്ന് സൈലൻറ്റ് വാലി, ഇതുവരെ അത് ഉപയോഗപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. സൈലൻറ്റ് വാലി പോലെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം വേറെ ഇല്ല. അത് ഉപയോഗപ്പെടുത്തിയാൽ പാലക്കാടിന് വലിയ രീതിയിലുള്ള ടൂറിസം രംഗത്തൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. മലമ്പുഴ ഒരു കാലത്ത് കേരളത്തിൻ്റെ വൃന്ദാവനം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. വൃന്ദാവൻ ഗാർഡന് കിടപിടിക്കുന്ന രീതിയിലായിരുന്നു മലമ്പുഴ ഉദ്യാനം. ഇന്ന് മലമ്പുഴ പോയി കാണണം. മലമ്പുഴയിൽ ഉണങ്ങിയ മരങ്ങളല്ലാതെ മലമ്പുഴ ഉദ്യാനത്തിലൊന്നുമില്ല. മലമ്പുഴ ഉദ്യാനത്തെ നവീകരിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഉദ്യാനമായിട്ട് മലമ്പുഴയെ മാറ്റാൻ കഴിയും. അതോടൊപ്പം നെല്ലിയാമ്പതി പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുക. മലയാളികൾക്ക് ഊട്ടിയിൽ പോവാതെ ഊട്ടിയിലെ എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ തന്നെ ഊട്ടിയുടെ പോലെയുള്ള സൗന്ദര്യമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി ഉപയോഗപ്പെടുത്തുന്നില്ല. ശരിക്കും ഒരു ടൂറിസം സർക്യൂട്ട് പാലക്കാടിന് ഉണ്ടാക്കാൻ കഴിയും. നെല്ലിയാമ്പതിയും സൈലന്റ് വാലിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഉള്ള പദ്ധതികൾ തയ്യാറാക്കാൻ കഴിഞ്ഞാൽ പാലക്കാടിന് ടൂറിസം രംഗത്ത് വലിയ തോതിൽ മുന്നേറാൻ കഴിയും. കൽപ്പാത്തി രഥോത്സവം പാലക്കാടിന് ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. ആ കൽപ്പാത്തി രഥോത്സവമൊക്കെ വിദേശികളടക്കം വരുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും സ്വകാര്യ ട്രാവൽ ഏജൻസികളുടെ പാക്കേജ് ടൂറായിട്ട് വരുന്ന ആളുകളാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൽപ്പാത്തി രഥോത്സവത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള യാതൊന്നും ചെയ്യുന്നില്ല. അത് ശരിക്കും കേരളത്തിന് പുറത്തും കൽപ്പാത്തി രഥോത്സവത്തിനെ വേണമെങ്കിൽ ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ ഒരുപാട് സാധ്യതകൾ palakkad ടൂറിസം രംഗത്തുണ്ട്.